JP astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാഗ്യവും ഐശ്വര്യവും സമ്പത്തും ഒക്കെ ഉണ്ടാകാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? എന്തെല്ലാം ചെയ്തിട്ട് ജീവിതത്തിലൊരു മെച്ചം ഉണ്ടാകുന്നില്ല, ഒരു ഉയർച്ച ഉണ്ടാകുന്നില്ല. സ്വാഭാവികമായും അസ്ട്രോളജിയിൽ ഓരോ ഗ്രഹങ്ങളും മോശമായി നിൽക്കുമ്പോൾ ചില പരിഹാരങ്ങൾ പറയും. അത് മിക്കവാറും ഈശ്വരവിശ്വാസത്തെ സംബന്ധിച്ചും ക്ഷേത്രാചാരത്തെ സംബന്ധിച്ചുമൊക്കെയാണ്. അപ്പൊ ചിലരുടെ ഒരു ചോദ്യം, ഹിന്ദുമത വിശ്വാസികളോ അല്ല, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ജാതി മത ചിന്തയ്ക്ക് അതീതമായിട്ട് ഇതിനെന്തെങ്കിലും പരിഹാരമുണ്ടോ? ഇങ്ങനെയുള്ള ഒരു സംശയത്തിനുള്ള മറുപടിയാണ് ഇതിൻ്റെ ഉത്തരം. പരിഹാരമുണ്ട് എന്ന് തന്നെയാണ്. ഭാഗ്യവും ഐശ്വര്യവും സമ്പത്തും ഉണ്ടാകാൻ എന്തെല്ലാം ചെയ്തിട്ടും ഐശ്വര്യം ഉണ്ടാകാത്തവർക്ക് വേണ്ടിയുള്ള ഒരു പരീക്ഷണ കാര്യമാണ് പറയുന്നത്. അതായത് ഈ കാര്യങ്ങൾ എല്ലാവർക്കും ചെയ്യാം, നിങ്ങൾക്കും ചെയ്യാം. ഒരു വ്യക്തിയുടെ ജീവിതം എങ്ങനെയായിരിക്കും എന്ന് മുൻകൂട്ടി അറിയാനുള്ള ഒരു വഴി എന്ന് പറയുന്നത്, അത് വിശദമായി അറിയാനുള്ള വഴി വേദിക് അസ്ട്രോളജി മാത്രമാണ്. അല്ലാതെ വേറെ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഒന്ന് സംഖ്യാശാസ്ത്രം അല്ലെങ്കിൽ ന്യൂമറോളജി, മറ്റൊന്ന് ഹസ്തരേഖ. ഇങ്ങനെയുള്ള പുരാതനമായ ശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്നൊക്കെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അസ്ട്രോളജി മാത്രമൊന്നുമല്ല. അത്തരം കാര്യങ്ങൾ പരിശോധിക്കുകയും ചിന്തിക്കുകയും ഒക്കെ ചെയ്താലും നമുക്കതിന് ഉത്തരം കിട്ടും. ഇപ്പം ഹസ്തരേഖാശാസ്ത്രത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരാളുടെ ഉള്ളം കയ്യിലുള്ള രേഖ, ചിഹ്നങ്ങൾ, അടയാളങ്ങൾ, ഇതെല്ലാം അയാളുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നു അല്ലെങ്കിൽ ഏത് തരത്തിൽ ഒരാളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നു എന്നുള്ള സൂചന തരുന്നുണ്ട്. അതുപോലെ തന്നെ ന്യൂമറോളജിയിൽ നിങ്ങൾ ജനിച്ച ദിവസം ഏതാണോ, അതായത് ജനന തീയതി, മാസം, വർഷം എന്നിവയെ അടിസ്ഥാനമാക്കി കാര്യങ്ങൾ അറിയാൻ സാധിക്കും എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇതിൽ ന്യൂമറോളജിയാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഹസ്തരേഖാശാസ്ത്രം അറിയാം, ന്യൂമറോളജിയാണ് നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തത്. കാരണം ചില അക്കം ആവർത്തിച്ച് ആവർത്തിച്ച് എഴുതുകയോ അല്ലെങ്കിൽ കുറേ ദിവസം എഴുതുകയോ ചെയ്താൽ എന്തെങ്കിലും ഗുണമുണ്ടാകും എന്നത് വെറും വിശ്വാസം മാത്രമാണ് എന്ന് സൂചിപ്പിക്കുന്ന ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിന് വലിയ പ്രതികരണമൊന്നും ഉണ്ടായില്ല. കാരണം അത് നല്ല കാര്യം പറയുമ്പോൾ എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, എനിക്ക് വേണമെങ്കിലും അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമായിരുന്നു. 12 12 12 അല്ലെങ്കിൽ വേറെ സംഖ്യ ഞാൻ കുറച്ച് ദിവസം പിന്നെ എഴുതി വെച്ചപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കാത്ത ഒരു കാര്യം അല്ലെങ്കിൽ സംഭവിക്കില്ല എന്ന് കരുതിയ ഒരു കാര്യം പെട്ടെന്ന് സാധിക്കുകയും അതിലെനിക്ക് വളരെയേറെ സന്തോഷമുണ്ടെന്ന് പറയുകയും ചെയ്യുമ്പം നിങ്ങളത് കൂടുതൽ പേർക്ക് അതിലേക്ക് ആകർഷിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാകുക. എനിക്കങ്ങനെ പറഞ്ഞുള്ള വ്യൂസ് ഒന്നും വേണ്ട. കാരണം അതൊരു വിശ്വാസം മാത്രമാണ്. ഒത്താലൊത്തു, ഒത്തില്ലേ ഒത്തില്ല. കാരണം നിങ്ങളുടെ സമയം നല്ലതാണെങ്കിൽ അത് ചെയ്താലും ചെയ്തില്ലെങ്കിലും ഒരു ഗുണമുണ്ടാകും എന്ന് തന്നെയാണ് അതിൻ്റെ അടിസ്ഥാനപരമായ വിവരം. ഇനി ഇതിനെ സംബന്ധിച്ച് പറയുമ്പോൾ, ന്യൂമറോളജിയെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങളുടെ ജനന തീയതിയും മാസവും ദിവസവും ഏതാണോ അത് മുഴുവനും കൂട്ടി നോക്കുമ്പോൾ ഒരൊറ്റ സംഖ്യ കിട്ടും. ആ ഒറ്റ സംഖ്യ ഏതെങ്കിലും ഒരു ഗ്രഹത്തെ സൂചിപ്പിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ജനിച്ച ദിവസം ഏതാണോ, ആഴ്ച, ഇപ്പം തിങ്കളാഴ്ചയാകാം, ചൊവ്വാഴ്ചയാകാം, ഞായറാഴ്ചയാകാം, ഏതെങ്കിലും ഒരു ആഴ്ചയാകാം. ആ ദിവസത്തിൽ ആ ആഴ്ചയിലും ആ ദിവസത്തിനും പ്രാധാന്യമുണ്ട്. കാരണം ഒരാൾ ജനിക്കുന്ന ദിവസം ഏതാഴ്ചയാണോ ആ വാരാധിപൻ, ഇപ്പം ഞായറാഴ്ച ആണെങ്കിൽ ഞായർ, തിങ്കളാഴ്ച ആണെങ്കിൽ ചന്ദ്രൻ, ചൊവ്വാഴ്ച ആണെങ്കിൽ ചൊവ്വ, അങ്ങനെയുള്ള ഏത് ഗ്രഹമാണോ സൂചിപ്പിക്കുന്നത് ആ ഗ്രഹത്തിന് അവിടെ കൂടുതൽ സ്വാധീനം ചെലുത്താൻ സാധിക്കും എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതുപോലെ തന്നെ ഒരു തീയതി നമ്മൾ മൊത്തം കൂട്ടി നോക്കി ഏതെങ്കിലും ഒരക്കത്തെ സൂചിപ്പിക്കുമ്പോൾ ആ അക്കം സൂചിപ്പിക്കുന്ന ഗ്രഹം ഏതാണോ ആ ഗ്രഹത്തെ കൊണ്ടുള്ള കാര്യങ്ങൾ നമുക്ക് ആലോചിക്കാം. ഈ ന്യൂമറോളജിയെക്കുറിച്ച് പറയുമ്പോൾ അതിൽ ഇന്ത്യയുടെ പങ്ക് എന്താണ് എന്ന് ചോദിച്ചാൽ, നമ്മൾ 1 ലക്ഷം എന്ന ഒരു സംഖ്യ എഴുതണമെങ്കിൽ പണ്ടത്തെ കാലത്ത് മറ്റ് ലിപി അനുസരിച്ചാണെങ്കിൽ കുറേ നീട്ടി എഴുതേണ്ടി വരും. കാരണം അത് പൂജ്യം കണ്ടുപിടിച്ചിട്ടില്ല. പൂജ്യം കണ്ടുപിടിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ഭാരതീയനാണ്. നമുക്കതിൽ അഭിമാനിക്കുകയും ചെയ്യാം. ഗണിതശാസ്ത്രത്തിൽ ഏറ്റവും വലിയ ഒരു വിപ്ലവം ഉണ്ടാക്കിയ കാര്യമാണ് പൂജ്യത്തിൻ്റെ ആ ഒരു സ്ഥാനം. അതുകൊണ്ട് തന്നെ ന്യൂമറോളജിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട അക്കങ്ങൾ ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന അക്കങ്ങളായി രൂപാന്തരപ്പെടുകയും അത് എത്ര വലിയ സംഖ്യ ആയാലും എഴുതാനും അതുപോലെ തന്നെ കൂട്ടി നോക്കാനും ഒക്കെ പറ്റുന്നതും ഇന്ന് നമ്മൾ കാൽക്കുലേറ്റർ ഉപയോഗിക്കും, കമ്പ്യൂട്ടർ ഉപയോഗിക്കും, അങ്ങനെ പലതും ഉപയോഗിക്കും. ഇതെല്ലാം ഉപയോഗിക്കുമ്പോൾ ഈ പൂജ്യം എന്ന സംഖ്യ 1 2 3 പോലെ തന്നെ പൂജ്യവും വന്നതുകൊണ്ടാണ് ഇതിൻ്റെ എല്ലാം സൈൻ ആയാലും കോസ് ആയാലും ടാൻ ആയാലും അല്ലെങ്കിൽ വേറെ ഏതായാലും കൂട്ടുകയായാലും കുറയ്ക്കായാലും ഗുണിക്കായാലും എങ്ങനെയായാലും ഇത് നമുക്ക് കണ്ടെത്താൻ പോയിന്റ് കഴിഞ്ഞിട്ട് ആ സംഖ്യകൾ വരുന്നതെല്ലാം ഈ പൂജ്യം കൂടി വന്നതുകൊണ്ടാണ് എന്ന് നമ്മൾ ഓർക്കണം.
അപ്പം മാത്സിൽ ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്ത ഒരു രാജ്യവും നമ്മുടെയാണ്. ഇനി ന്യൂമറോളജിയുടെ ബാലപാഠം സംബന്ധിച്ച ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. കാരണം ഓരോ ഇംഗ്ലീഷ് അക്ഷരങ്ങളുടെ അക്കങ്ങൾ ഏതാണെന്നും അതുപോലെ ഗ്രഹങ്ങളുടെ അക്കം ഏതാണെന്നും ഒക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അത് സംഖ്യയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തപ്പോഴാണ്. അപ്പോൾ കൂടുതൽ അറിയാനും ഇതൊന്നും ഒരുപാട് പഠിക്കാനൊന്നുമില്ല, ആർക്കും പെട്ടെന്ന് പഠിക്കുകയും അതുപോലെ തന്നെ മനസ്സിലാക്കുകയും നിങ്ങൾക്ക് തന്നെ അത് ഉപയോഗിക്കുകയും ചെയ്യാം എന്നതുകൊണ്ട് തന്നെ ഇത് അറിവിൻ്റെ ചാനലായതുകൊണ്ട് നിങ്ങൾക്ക് കൂടി പഠിക്കാനും മനസ്സിലാക്കാനും വേണ്ടിയാണ് ഇതിടുന്നത്. അസ്ട്രോളജി പോലെ അത്ര ഗഹനമായ കാര്യങ്ങളൊന്നും അല്ല അതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ആ വീഡിയോ കാണുമ്പോൾ അക്ഷരങ്ങളുടെയും മറ്റു കാര്യങ്ങളുടെയൊക്കെ സംഖ്യകൾ എങ്ങനെയാണെന്നൊക്കെ അതിൻ്റെ വിശദീകരണമൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ വീഡിയോ മുഴുവനും ശ്രദ്ധിച്ച് കേൾക്കുക. ശ്രദ്ധിച്ച് കേൾക്കുമ്പോൾ മാത്രമേ അതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാനും പറ്റത്തുള്ളൂ. ഒരു ഉദാഹരണം പറയാം. ഈ വീഡിയോ എടുക്കുന്ന ദിവസം എന്ന് പറഞ്ഞാൽ 28/5/2025 ബുധനാഴ്ചയാണ്. അപ്പോൾ ഈ അക്കങ്ങൾ തമ്മിൽ, അതായത് ഒരാൾ ജനിച്ച ദിവസം എന്ന നിലയിൽ ഒരു ഉദാഹരണം പറയാം. ഈ ദിവസത്തിലെ അക്കങ്ങളെല്ലാം കൂടെ കൂട്ടി നോക്കുക. അപ്പോൾ 28 2 അധികം 8, അത് കഴിഞ്ഞ് മാസം 5ആണ്, 2025 വർഷം. അപ്പോൾ 2 അധികം 8, പിന്നെ ഒരു 5 ഉണ്ട്, പിന്നെ 2 0 2 5, ഇതാണല്ലോ സംഖ്യ. അപ്പോൾ അതനുസരിച്ച് വരുമ്പം 8 2 10, മാസം കൂടെ കൂട്ടുമ്പോൾ 15, പിന്നെ ഉള്ളത് 2 2 5, അതായത് 9 എന്ന് പറയും. അതായത് 15ഉം 9ഉം കൂട്ടുമ്പോൾ എത്ര വരും? 24 വരും. ഈ 24-നെ വീണ്ടും കൂട്ടുമ്പോൾ 4 2 6 വരും. അതായത് ഇന്നത്തെ സംഖ്യ ഏതാണ് എന്ന് ചോദിച്ചാൽ 6 എന്ന് നമുക്ക് കിട്ടും. ഇവിടെ വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം. ഈ സംഖ്യയെക്കുറിച്ച് പറയുമ്പോൾ പിന്നെ ചില ധാരണകളൊക്കെ നമുക്കുണ്ട്. അതായത് 6 100 കൊള്ളത്തില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ന്യൂമറോളജി ഇല്ല. അപ്പോൾ 6 എന്ന സംഖ്യ സൂചിപ്പിക്കുന്നത് ശുക്രനെയാണ്. ശുക്രനെ സൂചിപ്പിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞ കാര്യം ഒന്നുകൂടി ഗ്രഹങ്ങളെക്കുറിച്ച് പറയാം. ഒന്നാമത്തെ സംഖ്യ സൂര്യനാണ്, രണ്ടാമത്തെ ചന്ദ്രനാണ്, മൂന്നാമത്തേത് വ്യാഴമാണ്, നാലാമത്തെ സംഖ്യ രാഹുവിനെ സൂചിപ്പിക്കും, അഞ്ചാമത്തേത് ബുധനെ സൂചിപ്പിക്കും, 6 ശുക്രനെ സൂചിപ്പിക്കും, 7 കേതുവിനെ സൂചിപ്പിക്കും, 8 എന്ന സംഖ്യ ശനിയെ സൂചിപ്പിക്കും. ഇതാണ് സാധാരണഗതിയിൽ ഗ്രഹങ്ങളും സംഖ്യയും തമ്മിലുള്ള ആ ഒരു ബന്ധം. അതുകൊണ്ടാണ് 6 എന്ന സംഖ്യ ശുക്രനെ സൂചിപ്പിക്കുന്നതാണ് എന്ന് ഞാൻ പറഞ്ഞത്. ഈ ശുക്രൻ എന്ന ഗ്രഹത്തെ സംബന്ധിച്ച് പറയുന്ന ദേവത അസ്ട്രോളജി പ്രകാരം എന്ന് പറഞ്ഞാൽ സരസ്വതിയും മഹാലക്ഷ്മിയും ഒക്കെ ഐശ്വര്യത്തിൻ്റെ ദേവത എന്ന് തന്നെയാണ് സാധാരണഗതിയിൽ പറയുന്നത്. അതായത് നമ്മുടെ ഭൗതിക ജീവിതത്തിന് വേണ്ട ആ സംവിധാനങ്ങളും സൗകര്യങ്ങളും ഒക്കെ ഒരുക്കിത്തരുന്ന ഭാഗ്യദേവത എന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാം. നിങ്ങളുടെ ജാതകത്തിൽ ശുക്രൻ ഗുണവാനോ ദോഷവാനോ ആയിരിക്കാം. അത് അസ്ട്രോളജിയെ സംബന്ധിക്കുന്ന കാര്യമാണ്. ഒരു പക്ഷേ ഇഷ്ടസ്ഥാനത്തായിരിക്കാം, അല്ലെങ്കിൽ അനിഷ്ടസ്ഥാനത്തായിരിക്കാം, അല്ലെങ്കിൽ ബലഹീനനായിരിക്കാം. ഏത് തരത്തിലായാലും അത് അസ്ട്രോളജിയാണ്. അതും ന്യൂമറോളജിയും തമ്മിൽ ബന്ധമൊന്നുമില്ല. ഈ ഈശ്വരവിശ്വാസവും ഹിന്ദു വിശ്വാസവും അനുഷ്ഠിച്ചു പോകുന്നവരിത് കാണുകയാണെന്ന് വരികിൽ 6 എന്ന സംഖ്യയും ശുക്രനും അന്നപൂർണേശ്വരി, മഹാലക്ഷ്മി, അതുപോലെ ഗണപതി, ദുർഗാ ഭഗവതി, ഇങ്ങനെയൊക്കെയുള്ള ദേവതമാരെ, ദേവിമാരെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ന്യൂമറോളജിയിൽ അങ്ങനെയൊന്നുമില്ല, അത് സംഖ്യകളെക്കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. എങ്കിലും മറ്റുള്ള കാര്യം കൂടി അറിയണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി പറഞ്ഞതാണ്. ഇനി ആഴ്ചയെ സംബന്ധിച്ച് പറയുമ്പോൾ 1 എന്ന സംഖ്യ ഞായറാഴ്ചയും 2 തിങ്കളാഴ്ചയും 3 എന്ന സംഖ്യ വ്യാഴാഴ്ച സൂചിപ്പിക്കും, 5 എന്ന സംഖ്യ ബുധനാഴ്ച സൂചിപ്പിക്കും, 6 വെള്ളിയാഴ്ച സൂചിപ്പിക്കും, 8 ശനിയാഴ്ച സൂചിപ്പിക്കും. ഇവിടെ 4, 7 ഈ രണ്ട് സംഖ്യകൾ ആഴ്ചയിൽ കൊടുത്തിട്ടില്ല. ചിലർ പറയുന്നു 4 ഞായറാഴ്ചയും 7 തിങ്കളാഴ്ചയുമായി ചിന്തിക്കാം എന്ന്. ഇനി അങ്ങനെയൊന്നും അല്ലെങ്കിൽ 9 എന്ന ഗ്രഹം ചൊവ്വാഴ്ച സൂചിപ്പിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലും ചിന്തിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ രണ്ട് പ്രധാന കാര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒന്ന്, ജനിച്ച ആഴ്ച. അത് ഏതാഴ്ചയാണോ അതിന് പറഞ്ഞിട്ടുള്ള ഗ്രഹത്തിന് പ്രാധാന്യം വരും. അതായത് ഞായറാഴ്ച സൂര്യൻ, തിങ്കളാഴ്ച ചന്ദ്രൻ, ചൊവ്വാഴ്ച ചൊവ്വായുടെ ആ ഗ്രഹത്തിൻ്റെ സ്വാധീനം, ബുധനാഴ്ച ബുധൻ എന്ന ഗ്രഹത്തിൻ്റെ സ്വാധീനം, വ്യാഴാഴ്ച വ്യാഴം, വെള്ളിയാഴ്ച ശുക്രൻ, ശനിയാഴ്ച ശനി. അതായത് ഈ ഓരോ ദിവസത്തിൻ്റെയും പേരിട്ടിരിക്കുന്നത് തന്നെ ആ ഗ്രഹത്തെ സൂചിപ്പിക്കുന്ന വിധത്തിലാണ് എന്നാണ് സൂചിപ്പിച്ചത്. കാരണം സൺഡേ എന്ന് പറയുന്ന ഞായറാഴ്ചയ്ക്ക് സൂര്യൻ തന്നെയാണ് പ്രധാനമായും വരുന്നത്. ഇനി ജനനത്തീയതി, മാസവും ദിവസവും മാസവും വർഷവും കൂട്ടിയപ്പോൾ കിട്ടിയ ഒറ്റ സംഖ്യ ഏതാണോ അത് നിങ്ങളുടെ ഭാഗ്യ ദിവസമാണ്. അതുപോലെ തന്നെ ജനനത്തീയതി മാത്രം കൂട്ടിയ ഒറ്റ സംഖ്യയും നിങ്ങളുടെ ഭാഗ്യ ദിവസമാണ്. അതായത് ഇന്ന് 28 തീയതി. അപ്പോൾ 28 എന്ന് പറയുന്നത് 2ഉം 8ഉം ചേർക്കുമ്പോൾ 10 വരുന്നത്. 10 എന്ന ഇരട്ട സംഖ്യയിൽ 0 കൂട്ടണ്ട, അതുകൊണ്ട് 1 എന്ന സംഖ്യയാണ് വരുന്നത്. 1 എന്ന സംഖ്യ സൂര്യനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ സൂര്യൻ്റെ ദിവസം എന്ന് പറയുന്നത് ഞായറാഴ്ചയാണ്, 1 എന്ന സംഖ്യയാണ്. ഇനിയും 28/5/2025 ബുധനാഴ്ചയാണ് ഇന്നത്തെ ദിവസം. അപ്പം ബുധൻ്റെ സംഖ്യ ഏതാണെന്ന് ചോദിച്ചാൽ 5ആണ്. അതനുസരിച്ച് 28/5/2025 മുഴുവൻ സംഖ്യയും കൂട്ടുമ്പോൾ കിട്ടുന്ന 6, ജനനത്തീയതി മാത്രം കൂട്ടുമ്പോൾ കിട്ടുന്ന 1 എന്ന സംഖ്യ, ആഴ്ചയുടെ സംഖ്യയായ 5. ഈ മൂന്നും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഇത് ഉദാഹരണമാണ് പറയുന്നത്, ഇങ്ങനെ ഒരു ദിവസം വെച്ച് ഈ 3 ദിവസവും പ്രധാനമാണ്. അതായത് സൂര്യനും ബുധനും ശുക്രനും, അല്ലെങ്കിൽ 1, 5, 6 അക്കങ്ങൾ. ഇതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന 3 ഗ്രഹങ്ങളായിട്ട് ഈ ഉദാഹരണം സൂചിപ്പിക്കും. അതായത് സൂര്യനും ബുധനും ശുക്രനും നിങ്ങളുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നുണ്ട് എന്ന കാര്യം. ഇനിയും നിങ്ങളുടെ യഥാർത്ഥ ജനനത്തീയതി വെച്ച് നോക്കുമ്പോൾ ഏതെങ്കിലും ഒരു സംഖ്യ വരാം, ഏതെങ്കിലും ആഴ്ച വരാം. ഈ 3 വിധത്തിലും കണക്കാക്കുമ്പോൾ, അതായത് ജനനത്തീയതി അനുസരിച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏത് ഗ്രഹത്തിനാണ് ഏത് സംഖ്യയ്ക്കാണ് പ്രാധാന്യം എന്ന് കണ്ടെത്തി, അത് ഒരു പക്ഷേ നിങ്ങളുടെ ജാതകത്തിൽ അത് നല്ലതായിരിക്കാം, അല്ലെങ്കിൽ മോശമായിരിക്കാം. എന്ത് തന്നെയായാലും നിങ്ങളുടെ ജീവിതത്തിന് ആ ഗ്രഹങ്ങൾ, ഈ പറയപ്പെടുന്ന ഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുകയും അത് ജീവിതത്തിൻ്റെ ഉയർച്ചയിലേക്ക് മാറുകയും ചെയ്യണമെങ്കിൽ ഇനിയും പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയും അത് ഫോളോ ചെയ്യുകയും വേണം. അതായത് ഞായറാഴ്ച ദിവസമാണ് വന്നത്, അല്ലെങ്കിൽ നിങ്ങൾ കൂട്ടിയപ്പോൾ കിട്ടിയ ഗ്രഹത്തിൻ്റെ സംഖ്യ 1 എങ്കിൽ അത് സൂര്യനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പം ഞായറാഴ്ച ദിവസം സൂര്യൻ്റെ നിറത്തെ സൂചിപ്പിക്കുന്ന വസ്ത്രങ്ങൾ ധരിക്കുക എന്ന് പറഞ്ഞാൽ ചുവപ്പ് കലർന്ന മഞ്ഞ നിറം, അല്ലെങ്കിൽ സ്വർണത്തിൻ്റെ നിറം പോലെയുള്ളത്, ഓറഞ്ച് കളറ്, റെഡ് ഷെയ്ഡ് എന്ന് വേണമെങ്കിൽ പറയാം, മഞ്ഞ കലർന്ന അതായത് നമ്മൾ ഉദയസൂര്യന് അല്ലെന്ന് വരെ കുറച്ചുകൂടി നേരം പുലരുമ്പോൾ കാണുന്ന സൂര്യൻ, ആ സൂര്യൻ്റെ നിറം എന്നാണ് അതിന് സൂചിപ്പിക്കുന്നത്. ഈ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക ഞായറാഴ്ച ദിവസം. അതുപോലെ നിങ്ങൾ പേഴ്സ് ഉപയോഗിക്കാം, ബാഗ് ഉപയോഗിക്കാം, സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ ആ നിറത്തിലുള്ള സാധനങ്ങൾ ഉപയോഗിക്കുക. സ്ത്രീകൾ വളയും മാലയുമൊക്കെ ധരിക്കുക. മാല ധരിക്കുമ്പോൾ കഴിയുന്നതും അത്തരത്തിലുള്ള പേളുകൾ ഉപയോഗിക്കുക, പേള് കൊണ്ടുള്ള മാല. പിന്നെ പിച്ചള, ഓട് മുതലായ ലോഹം കൊണ്ട് നിർമ്മിച്ച ചെറിയ പാത്രങ്ങൾ, അതായത് കിണ്ടി, തളിക, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ അതേത് മതക്കാരും ആയിക്കോട്ടെ, അത് അതിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കുക. അതായത് ഇപ്പോൾ നിലവിളക്ക് കത്തിച്ച് നാമം ചെല്ലുന്നവരാണെന്ന് വരികിൽ വെള്ളം കൊണ്ടുവയ്ക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുക. ഇനി അതല്ല, മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ മെഴുകുതിരി തട്ടം, മെഴുകുതിരി കുത്തിവയ്ക്കുന്ന സാധനം, അത് പിച്ചളയോ അല്ലെന്ന് വരികിൽ ഓടോ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സാധനം ഉപയോഗിക്കുക. മെഴുകുതിരി സ്റ്റാൻഡ്. ഇനി മറ്റു മതക്കാരാണെങ്കിൽ അവരുടെ മതത്തിനനുസരിച്ചുള്ള ഏതാണോ കാര്യങ്ങൾ അതനുസരിച്ച് ഈ നിറത്തെ ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ ഉപയോഗിക്കുക. മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ സൂര്യൻ സ്വർണത്തെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ്. അപ്പോൾ സ്വർണ്ണാഭരണങ്ങളൊക്കെ ധരിക്കുക. പിന്നെ ആദിത്യൻ പിതൃജനങ്ങളെയും പിതാക്കന്മാരെയും ഒക്കെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ അവർക്ക് സന്തോഷം വരുന്ന രീതിയിൽ നമ്മൾ ആ ദിവസം പെരുമാറുക. ഇതൊക്കെയാണ് ഞായറാഴ്ച വരികയോ അല്ലെങ്കിൽ സംഖ്യ ഒന്നായിട്ട് വരികയോ ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് ഒരു മെച്ചമുണ്ടാകും എന്നാണ് ന്യൂമറോളജിയിൽ പറയുന്ന കാര്യങ്ങൾ. ഇനി തിങ്കളാഴ്ചയാണെങ്കിൽ അല്ലെങ്കിൽ സംഖ്യ 2 എങ്കിൽ വെള്ള നിറം കലർന്ന ലൈറ്റ് കളറ് ഉപയോഗിക്കുക. ഒരു പക്ഷേ വെള്ള വസ്ത്രം വേണമെങ്കിൽ ഉപയോഗിക്കാം. വെള്ള നിറത്തിൻ്റെ, അതായത് വളരെ ലൈറ്റായിട്ടുള്ള ഏതെങ്കിലുമൊക്കെ കളറിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. രത്നം ധരിക്കുക. അതുപോലെ വെള്ളി ആഭരണങ്ങൾ, കൊലുസായാലും അഥവാ മാലയായാലും ഏതായാലും, നമ്മുടെ നാട്ടിൽ സാധാരണ അങ്ങനെ വെള്ളി ആഭരണങ്ങളൊക്കെ കാലിൽ ഉപയോഗിക്കുന്നതായിട്ടേ കാണുന്നുള്ളൂ. എങ്കിലും നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് വെള്ളി ആഭരണങ്ങൾ ധരിക്കുക സ്ത്രീകൾ. പുരുഷന്മാർ വെള്ളിയുടെ നാണയമോ അല്ലെങ്കിൽ വെളുത്ത എന്തെങ്കിലും സാധനങ്ങളോ ഒക്കെ പേഴ്സിലിങ്ങനെ സൂക്ഷിക്കുക. അതുപോലെ സ്ഫടിക പാത്രം ഉപയോഗിക്കുക. അതും ഈ തിങ്കളാഴ്ച ദിവസത്തെ അത് ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ മറ്റാവശ്യങ്ങൾക്കോ ഏതിനായാലും ഇത്തരത്തിലുള്ള പാത്രങ്ങളൊക്കെ ഉപയോഗിക്കുക. പേഴ്സിലോ ബാഗിലോ വെള്ളി കൊണ്ടുള്ള നാണയങ്ങളോ അല്ലെങ്കിൽ വെള്ളി കൊണ്ടുള്ള സാധനങ്ങളോ സൂക്ഷിക്കുക. അതുപോലെ മാതാവിനെ സന്തോഷിപ്പിക്കുക. മാതാവിന് സന്തോഷം വരുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തിങ്കളാഴ്ച ദിവസം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ക്രിസ്തീയ വിശ്വാസികളാണെങ്കിൽ മാതാവിൻ്റെ ഫോട്ടോയ്ക്ക് മുമ്പിൽ പ്രാർത്ഥിക്കുക, അതും നല്ല ഒരു കാര്യമാണ്. വെളുത്ത മുത്തുമാല ധരിക്കുക. അതുപോലെ വെള്ളി കൊണ്ടുള്ള പാദസരം ഉപയോഗിക്കുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് തിങ്കളാഴ്ചത്തെ പറയുന്നത്. ഇനി ചൊവ്വാഴ്ചയോ അല്ലെങ്കിൽ ചൊവ്വായുടെ സംഖ്യയോ വരികയാണെങ്കിൽ ചുവന്ന നിറത്തിലുള്ള ഷെയ്ഡുകളിൽ വരുന്ന വസ്ത്രങ്ങൾ ധരിക്കുക. എന്ന് പറഞ്ഞാൽ നല്ല ചുവപ്പ് വേണം എന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് അത് റെഡുമായി ബന്ധപ്പെട്ട നിറമായിരിക്കണം എന്നുള്ളതാണ് പ്രധാനം. ചുവന്ന മുത്തുമാല ധരിക്കുക. തങ്കം കുറവുള്ള സ്വർണം ധരിക്കുക എന്ന് പറഞ്ഞാൽ മഞ്ഞ നിറം കുറവുള്ള സാധനങ്ങൾ. അഥവാ ചിലരാണെങ്കിൽ ചെമ്പ് കൊണ്ടൊക്കെ ഉള്ളത് ഉപയോഗിക്കുമല്ലോ, അത്തരം ഉപയോഗിച്ചാലും മതി. പിന്നെ 10 രൂപ 20 രൂപയുടെ നാണയങ്ങൾ ചെമ്പിൻ്റെ ഇല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ പുതിയ നാണയമുണ്ടല്ലോ, അത് പേഴ്സിലോ ബാഗിലോ ഒക്കെ വെച്ചാലും മതി. സഹോദരങ്ങളുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കുക, അവരുമായി തമാശ പറയുക, അവരെ സന്തോഷിപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ചൊവ്വാഴ്ച വരുന്നത്. ബുധനാഴ്ച ദിവസമാണെങ്കിൽ, അല്ലെങ്കിൽ ബുധൻ്റെ സംഖ്യയാണ് വരുന്നതെങ്കിൽ, ബുധൻ്റെ സംഖ്യ 5ആണ്, ബുധനാഴ്ച ദിവസവും ബുധൻ്റെ സംഖ്യയുമാണ് വരുന്നതെങ്കിൽ പച്ച നിറവുമായിട്ട് ബന്ധമുള്ള കാര്യങ്ങളാണ് ഈ ദിവസം വരുന്നത്. അതായത് ഓരോരുത്തർക്ക് യോജിക്കുന്ന നിറത്തിൽ പച്ചയുടെ ആ ഷെയ്ഡ് വരുന്നത്, ലൈറ്റ് ഗ്രീനോ അല്ലെങ്കിൽ അല്പം ഡാർക്ക് ഗ്രീനോ, ഏതാണോ ഓരോരുത്തരുടെ നിറത്തിനനുസരിച്ച് ചേരുന്നത് പച്ചയുമായി ബന്ധപ്പെട്ട വസ്ത്രങ്ങൾ ധരിക്കുക. അതുപോലെ മാർദ്ദവമുള്ള പട്ടുവസ്ത്രം ധരിക്കുക, അത് സ്ത്രീകൾക്ക് വളരെ നല്ലതാണ് ബുധനാഴ്ച ദിവസം. പേഴ്സിലോ ബാഗിലോ കുട്ടികളുടെ ആഭരണങ്ങൾ വയ്ക്കുക, ഏതെങ്കിലും മതി. വാഴയിലയിൽ ഭക്ഷണം കഴിക്കുക, ഇലക്കറികൾ കൂടുതലായി ഉപയോഗിക്കുക. അതുപോലെ ചെറുപയർ ഉപയോഗിച്ചിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, ഇപ്പൊ പരിപ്പ് വയ്ക്കുകയോ അല്ലെങ്കിൽ മോദകം ഉണ്ടാക്കുക, ഇങ്ങനെ ചെറുപയർ കൊണ്ട് ഉണ്ടാക്കാവുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കുക, കുട്ടികൾക്ക് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഏത് മതത്തിൽ വിശ്വസിക്കുന്നയാളാണോ ആ മതഗ്രന്ഥങ്ങൾ വായിക്കുക. ഇതെല്ലാം ബുധനാഴ്ച പ്രധാനമാണ്. ഇനി വ്യാഴാഴ്ച ദിവസമാണ് വരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വരുന്ന ഭാഗ്യസംഖ്യ 3 എങ്കിൽ മഞ്ഞ നിറവുമായി ബന്ധപ്പെട്ട വസ്ത്രങ്ങൾ ധരിക്കുക, മഞ്ഞ നിറത്തിലുള്ള മാല ധരിക്കുക, കുട്ടികൾക്ക് മധുരമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കൊടുക്കുക. അക്ഷരം മുതൽ പഠിപ്പിച്ച ഗുരുക്കന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ മനസ്സിൽ വിചാരിക്കുക. മഞ്ഞ കലർന്ന സ്വർണ്ണ ആഭരണം ഉണ്ടെങ്കിൽ അത് ധരിക്കുക എന്ന് പറഞ്ഞാൽ തങ്കത്തിലുള്ളത്. കഴുത്തിലണിയുന്ന ആഭരണത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. കസവുമുണ്ട്, കസവ് സാരി എന്നിവയൊക്കെ കൂടുതലായിട്ട് അന്നത്തെ ദിവസം ഉപയോഗിക്കുക. നിലവിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ മഞ്ഞ പൂക്കൾ കൊണ്ട് പ്രാർത്ഥിക്കുക. മറ്റേതെങ്കിലും തരത്തിൽ ഉള്ള വിശ്വാസികളാണെങ്കിൽ മഞ്ഞ നിറം ഏത് വിധത്തിൽ എങ്കിലും ഉപയോഗിക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ അത് ഉപയോഗിക്കുക. ഇതെല്ലാം വ്യാഴാഴ്ച വരികയും 3 എന്ന സംഖ്യ വരികയും ചെയ്യുമ്പോൾ ആ ഗ്രഹത്തിൻ്റെ അനുകൂലമായ അവസ്ഥയ്ക്ക് കാരണമായേക്കാവുന്ന കാര്യങ്ങളാണ്. ഇനി വെള്ളിയാഴ്ചയായാൽ, വെള്ളിയാഴ്ചയുടെ സംഖ്യ എന്ന് പറയുന്നത് 6ആണ്. അപ്പോൾ വെള്ളിയാഴ്ചയോ 6 എന്ന സംഖ്യയോ ആണ് വന്നിട്ടുള്ളത് എങ്കിൽ മഞ്ഞ കലർന്ന തവിട്ട് നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാം.
പല കളറുകൾ കൂടിച്ചേർന്നതായാലും ധരിക്കാം. സിൽവർ നിറത്തിലുള്ളത് ധരിക്കാം. ഇതൊക്കെ വസ്ത്രത്തിൻ്റെ കാര്യമാണ്. വെള്ളി ആഭരണങ്ങൾ ധരിക്കുന്നതും പേഴ്സിലോ ബാഗിലോ വെള്ളി നാണയമോ മറ്റ് സാധനമോ സൂക്ഷിക്കുന്നതും മുത്തുമാല ധരിക്കുന്നതും വെള്ളി വളകൾ ധരിക്കുന്നതും നല്ലതാണ്. മറ്റുള്ളവർക്ക് മധുരവും പുളിയും ചേർന്ന ഫലങ്ങൾ ദാനം ചെയ്യുക എന്ന് പറയുമ്പോൾ മാമ്പഴമായാലും മതി എന്ന് സാരം. പങ്കാളിയുമായിട്ട് വളരെ സന്തോഷമായി കഴിയുക, അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ വാങ്ങിക്കൊടുക്കുക, അവരെ സന്തോഷിപ്പിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് വെള്ളിയാഴ്ച ദിവസം സൂചിപ്പിക്കുന്നത്. ശനിയാഴ്ചയായ നീല, കറുപ്പ്, നീല കലർന്ന ചാര നിറം ഇങ്ങനെയൊക്കെയുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. ഈ നിറത്തിലുള്ളത് ഒന്നുകിൽ ബ്ലൂ ആകാം, അല്ലെങ്കിൽ ബ്ലാക്ക് ആകാം, അതുമല്ലെങ്കിൽ ഇത് രണ്ടും ചേർന്ന നിറമാകാം, അല്ലെങ്കിൽ ബ്ലൂ കലർന്ന ചാര നിറം ഗ്രേ കളറാകാം. ഇങ്ങനെയൊക്കെയുള്ള വസ്ത്രം ധരിക്കുക. കറുത്ത ചരട് കയ്യിലോ കഴുത്തിലോ ഭംഗിയായി കെട്ടുന്നതിന് അതിൻ്റെ ഭംഗി കൂട്ടുന്ന രീതിയിൽ തുന്നിയെടുത്ത് ഉപയോഗിക്കാം. എള്ളുകൊണ്ടുള്ള ഭക്ഷണം, എള്ളുണ്ട, എള്ളുപായസം, കറുത്ത ധാന്യങ്ങൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ എന്നിവയൊക്കെ ഭക്ഷണത്തിൽ ഉപയോഗിക്കുക. ഇരുമ്പ് പാത്രത്തിൽ ഭക്ഷണം പാകം ചെയ്യുക. കൂടുതൽ സമയം വെച്ചേക്കരുത്, അത് വേറെ കാര്യം, അതിനു മുമ്പേ ഉപയോഗിക്കണം. അതുപോലെ വൃദ്ധജനങ്ങൾക്ക് ആശ്വാസം വരുന്ന രീതിയിൽ അവരുടെ കാര്യങ്ങളിൽ കൂടുതൽ, അവരുടെ ആവശ്യങ്ങൾക്ക് കൂടുതൽ പരിഗണന കൊടുക്കുകയും അവരെ സന്തോഷിപ്പിക്കുകയും അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ പറയുകയും അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യുക. ഇതാണ് ഓരോ ആഴ്ചയുടെയും ആ ആഴ്ചയെ പ്രതിനിധീകരിക്കുന്ന അല്ലെങ്കിൽ ആ ആഴ്ചയെ സൂചിപ്പിക്കുന്ന അക്കങ്ങളുടെയും കാര്യങ്ങൾ പറഞ്ഞത്. ഭാഗ്യ നമ്പർ ഏതാണോ അത് പേഴ്സിലോ ബാഗിലോ എഴുതി വെക്കുന്നത് നല്ലതാണ്. കാരണം അത് നിങ്ങളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ഒന്നായതുകൊണ്ട്. ഈ തീയതി വരുന്ന ദിവസങ്ങൾ ഏതെങ്കിലും നിങ്ങൾ ജനിച്ച തീയതി വരുന്ന ഏതെങ്കിലുമൊക്കെ ദിവസങ്ങൾ എല്ലാ മാസവും വരുമല്ലോ, എല്ലാ വർഷവും വരും. ആ ദിവസം ഏതെങ്കിലും നല്ല പ്രവർത്തികൾ ചെയ്യുക. കലണ്ടറിൽ ഈ അക്കങ്ങളൊക്കെ അടയാളപ്പെടുത്തി വയ്ക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല ദിവസം വരുന്ന ആഴ്ച ഏതാണ്, സംഖ്യ ഏതാണ്, അങ്ങനെയൊക്കെ. ഇപ്പോൾ ഒറ്റ സംഖ്യ അല്ല ഇരട്ട സംഖ്യ ആയാലും ആ ദിവസം ഇപ്പോൾ 10-ാം തീയതി വരെയല്ലേ 1 വരുന്നുള്ളൂ, 11 വരുമ്പോൾ 2ആയി, പിന്നെ 13, 14, 15 ഇങ്ങനെ പോകും. ആ രണ്ടക്കങ്ങൾ 31 വരെയുള്ള ദിവസങ്ങളിൽ രണ്ടക്കങ്ങൾ കൂട്ടി നോക്കുന്ന ഒറ്റ സംഖ്യയാണ് ഇവിടെ ഗ്രഹങ്ങളെ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഈ ഇരട്ട സംഖ്യയും നിങ്ങളുടെ കലണ്ടറിൽ രേഖപ്പെടുത്തി ആ ദിവസവും പ്രാധാന്യമുള്ളതാണെന്ന് വിചാരിക്കുക. നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു മാസം 25-ാം തീയതിയാണ് ജനിച്ചത് എങ്കിൽ ആ 25-ാം തീയതി പ്രാധാന്യമുണ്ട് എന്നാണ് പറഞ്ഞത്. അതുപോലെ വാഹനത്തിൻ്റെ നമ്പർ, വീട്ടു നമ്പർ, അതുപോലെ നിങ്ങളുടെ പേരിൻ്റെ അക്ഷരങ്ങൾ കൂട്ടിയ നമ്പർ, ഇങ്ങനെയുള്ള നമ്പർ വരുന്ന ദിവസങ്ങൾ അല്ലെങ്കിൽ ആ അക്കങ്ങളൊക്കെ വരുമല്ലോ. ഈ അക്കങ്ങളും ഈ പറയുന്നത് പോലെ ഏതാണോ വരുന്നത് അതനുസരിച്ച് ഉപയോഗിക്കുന്നതും നല്ലതാണ്. അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. പിന്നെ ഇതെല്ലാം എങ്ങനെയാണ് അറിയുന്നത് എന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഇതിനെ ഫോളോ ചെയ്യുകയും ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാകുകയും ചെയ്യുമ്പോൾ ഏത് അക്കമാണോ ഏത് ദിവസമാണോ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഗുണം നൽകുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ ആ സംഖ്യയും ആ ദിവസവുമാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല ഭാഗ്യസംഖ്യയും ഭാഗ്യ ദിവസവും. ഇത്രയും പറഞ്ഞത് അടിസ്ഥാനപരമായ കാര്യങ്ങളിലൂടെ ഒരാളുടെ ജീവിതം എങ്ങനെ രക്ഷപ്പെടാം എന്നതിനെ സംബന്ധിച്ച്, കാരണം എല്ലാവരുടെയും ജീവിതത്തിൽ ഗ്രഹങ്ങളുടെ സ്വാധീനമാണ് ഉള്ളത് എന്നുള്ളത് കാര്യം അസ്ട്രോളജിയിലും പറയുന്നുണ്ട്, അതുപോലെ തന്നെ ഹസ്തരേഖാശാസ്ത്രത്തിലും പറയുന്നുണ്ട്, ന്യൂമറോളജിയിലും പറയുന്നുണ്ട്. അപ്പൊ ഗ്രഹങ്ങൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു എന്നത് എല്ലാ ശാസ്ത്രങ്ങളും എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അത് അനുസരിച്ച് നിങ്ങൾ ജീവിതം ചിട്ടപ്പെടുത്തിയാൽ നിങ്ങളുടെ ജീവിതം ഉയർച്ചയിലേക്ക് തന്നെ പോകും എന്നാണ് എൻ്റെ വിശ്വാസം. അതനുസരിച്ച് നിങ്ങൾ കൈകാര്യം ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.